ഈ ഒരു ചോദ്യം എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഡോക്ടറെ നല്ലൊരു പ്രോട്ടീൻ പൗഡർ സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, നല്ലൊരു ഗ്ലൂട്ടാതയോൺ, നല്ലൊരു ഒമേഗ 3 ഒക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഞാൻ അവർക്കൊന്നും ഉത്തരം കൊടുക്കാറില്ല. കാരണം നമുക്കറിയാം ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മാർക്കറ്റിങ്ങും പരസ്യത്തെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പല പ്രൊഡക്റ്റുകളും ഒരു ഡോക്ടറുടെ മേൽനോട്ടത്തിൽ ഫോർമുലേറ്റ് ചെയ്ത പ്രൊഡക്റ്റുകളെ അല്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ബ്രാൻഡിൽ ഡോക്ടർ ഫോർമുലേറ്റഡ് ആയിട്ടുള്ള പ്രോട്ടീൻ പൗഡർ സപ്ലിമെൻറ്റ്സ് ഒക്കെ ഇറക്കാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ മാനുഫാക്ചേഴ്സിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവർ ആദ്യം ചോദിക്കുന്നത് ഡൊമസ്റ്റിക് ക്വാളിറ്റി വേണോ അതോ എക്സ്പോർട്ട് ക്വാളിറ്റി വേണോ എന്നുള്ളതാണ്. പല കമ്പനികളുടെയും പ്രോട്ടീൻ പൗഡർ, ഗ്ലൂട്ടാതയോൺ അതുപോലത്തെ സപ്ലിമെൻറ്റ്സ് ഒക്കെ ഇന്ത്യയിൽ അവർ സപ്ലൈ ചെയ്യുന്നത് ഡൊമസ്റ്റിക് ക്വാളിറ്റിയിലാണ്, അതിന് റേറ്റ് കുറവാണ്. പക്ഷേ വിദേശത്തേക്ക് അവർ സപ്ലൈ ചെയ്യുന്നത് എക്സ്പോർട്ട് ക്വാളിറ്റിയിലാണ്, അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും, റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഇന്ന് മാർക്കറ്റിലുള്ള weight loss products, energy drink, protein powder പലതും മാൾട്ടോഡെക്സ്ട്രിൻ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് ഇത് ഡയബറ്റിക് പേഷ്യൻസിന് ഡോക്ടർമാർ വരെ എഴുതുന്ന ഒരു പ്രോട്ടീൻ പൗഡറാണ്. ഇതിൻ്റെ കമ്പനി ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ടാവും. ഇതിൻ്റെ 100 ഗ്രാമിൽ 58 ഗ്രാം കാർബോഹൈഡ്രേറ്റ് ആണുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മാൾട്ടോഡെക്സ്ട്രിൻ. മാൾട്ടോഡെക്സ്ട്രിൻ എന്ന് വെച്ചാൽ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഒരു ഫുഡ് പ്രോഡക്റ്റ് ആണ്. അതായത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ഷുഗർ സ്പൈക്ക് അങ്ങനെ പെട്ടെന്ന് കൂടും, അപ്പോൾ നമുക്കൊരു എനർജി കിട്ടും. നമ്മൾ പലരും പ്രീ ഡയബറ്റിക് ആണ്, പലരും ഡയബറ്റിക് ആണ്. നമ്മൾ ഷുഗറൊക്കെ ഒഴിവാക്കി ഷുഗർ കട്ടൊക്കെ ചെയ്യുന്നവരാണ്. നിങ്ങളൊരു പ്രോട്ടീൻ പൗഡർ വാങ്ങുമ്പോൾ അതിൻ്റെ കാലോറി നോക്കുക, കാർബോഹൈഡ്രേറ്റ് ഉണ്ടോ നോക്കുക, ഷുഗർ ഉണ്ടോ നോക്കുക, കാർബോഹൈഡ്രേറ്റ് ഏറ്റവും കുറവുള്ളത് വാങ്ങിക്കുക, മാൾട്ടോഡെക്സ്ട്രിൻ ഉണ്ടോ നോക്കുക, പ്രോട്ടീൻ കൂടുതലുള്ളത് വാങ്ങിക്കുക, പ്യുവർ വേ അല്ലെങ്കിൽ വേ ഐസൊലേറ്റ് ഒക്കെ ആയിട്ടുള്ളത് വാങ്ങിക്കുക. നിങ്ങളുടെ വയറിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഉപയോഗിച്ച് നോക്കിയിട്ട് വീണ്ടും അതന്നെ വാങ്ങുക, എക്സ്പോർട്ട് ക്വാളിറ്റി ഉള്ളത് വാങ്ങുക. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം.